ശ്വേത അന്തരിച്ചു. വാഹന അപകടമാണ് കാരണം. വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഈ വാർത്ത ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്ന ശ്വേത സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. ശ്വേത വണ്ടി റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടമാവുകയും കാർ മറിഞ്ഞ് അപകടം ഉണ്ടാവുകയുമായിരുന്നു. സുഹൃത്തായ സൂരജും ശ്വേതക്കൊപ്പമുണ്ടായിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ ശ്വേതയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ വലിയ പരിക്കുകളായിരുന്നു ശ്വേതക്കുണ്ടായിരുന്നത്. ഡോക്ടർമാർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധ്യമായില്ല. മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം നടന്നത്. അവിടെ ഉള്ളതേത്രായ എന്ന ക്ഷേത്രത്തിനടുത്തുള്ള ഒരു മലഞ്ചെരുവിൽ വെച്ചാണ് അപകടം നടന്നത്. ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ റീൽസ് പകർത്താനായാണ് ശ്വേത മലഞ്ചെരുവിൽ എത്തിയത്. അപ്പോഴാണ് അപ്രതീക്ഷിത അപകടം ശ്വേതയ്ക്ക് സംഭവിച്ചത്. പ്രിയപ്പെട്ട ശ്വേതയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.